നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അസംബ്ലീസ് ഓഫ് സമൂഹത്തെ മുഴുവനായി വഞ്ചിച്ച പാസ്റ്റർ. പ്രിയ സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ രണ്ട് വീഡിയോകളും ദക്ഷിണ മേഖല ഡയറക്ടറായി അസംബ്ലീസിനെ സേവിച്ച, കാട്ടാക്കട സഭയിൽ 19 വർഷം കുടിയിരുന്ന പല പാസ്റ്റർമാരെയും പല ദൈവമക്കളെയും വളരെ വലിയ രീതിയിൽ സേവിച്ച സേവകനായ പി കെ യേശുദാസിന്റെ കാര്യം നിങ്ങൾ മുമ്പിൽ കൊണ്ടുവന്നു. ഒന്നാമത്തെ കാര്യം അസംബ്ലീസിന്റെ ഭരണഘടനാ ലംഘനം, രണ്ടാമത്തെ കാര്യം ക്രിമിനൽ കുറ്റം, മൂന്നാമത്തെ കാര്യം വിശ്വാസ വഞ്ചന. അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പുറത്തുവിട്ട ലെറ്ററിലാണ് വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നത്, ക്രിമിനൽ കുറ്റം ചെയ്തിരിക്കുകയാണ് P K Yesudas. P K Yesudas, താങ്കൾ ഒരു ദൈവദാസനായിരിക്കാൻ ഒരു യോഗ്യതയുമില്ല എന്ന് ഈ കത്ത് ചരിത്രത്തിൽ താങ്കളെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, ഈ പി കെ യേശുദാസിനെ ഈ ടി ജെ ശമുവേലും കമ്മിറ്റിയും വെച്ച് പൊറുപ്പിക്കുമോ? അതോ വ്യഭിചാരം ചെയ്ത രണ്ടു പാസ്റ്റർമാരെ കൃത്യമായ രീതിയിൽ വർഗീസ് സാർ അവர்களോട് കാര്യങ്ങൾ ചോദിച്ച് ആ കാര്യങ്ങൾ കൃത്യമായി 5ഓ 6ഓ പേജുള്ള കുറ്റകൃത്യം അസംബ്ലീസ് സമർപ്പിച്ചപ്പോൾ കോടതി നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യൂ എന്ന് പറഞ്ഞ് ഈ കാര്യം എക്സിക്യൂട്ടീവ് കമ്മിറ്റി വിട്ടപ്പോൾ ഈ വ്യഭിചാരം ചെയ്ത രണ്ടു പാസ്റ്റർമാരെ തിരിച്ചെടുത്ത് മാതൃക കാണിച്ച വിശുദ്ധനാണ് ടി ജെ ശാമുവേൽ. ഇന്ന് ഇവന്മാര് ഇവിടെ കിടന്ന് ദൈവമക്കളുടെ സ്തോത്രക്കാഴ്ചയും ദശാംശവും കയറ്റി വയറ് വീർപ്പിക്കുന്നുണ്ട്. ഈ വ്യഭിചാര കുറ്റം കൃത്യമായി തെളിഞ്ഞ പാസ്റ്റർമാർ, അവന്മാര് രണ്ടുപേരും ഇന്ന് അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ വയറ് തള്ളിപ്പിടിച്ച പാസ്റ്റർമാരാണ്. അപ്പോൾ ഈ ടി ജെ ശമുവേൽ കമ്മിറ്റിയോട് ചോദിക്കുന്നു, ഈ പി കെ യേശുദാസിനെ നിങ്ങൾ ഇനി എന്ത് ചെയ്യും? എന്ത് ചെയ്യും നിങ്ങൾ? പറയൂ, എന്ത് ചെയ്യും? ഈ പി കെ യേശുദാസിനെ നിങ്ങൾ പുറത്താക്കിയേ പറ്റത്തുള്ളൂ. പുറത്താക്കുക. ഏതെങ്കിലും ഒരു ദൈവമക്കൾ, വിശ്വാസി, അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ വിശ്വാസി, അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിച്ച സംഘടനകൾ തയ്യാറാകണം. ഇത്തരത്തിലുള്ളവന്മാരെ ഈ സമൂഹത്തിൽ വെച്ച് പൊറുപ്പിക്കരുത്. അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ യേശുദാസെ, ഈ അസംബ്ലീസ് വിട്ട് നീ പോകണം. കാരണം നീ ചെയ്തിരിക്കുന്ന കുറ്റം അത്രയും വലിയ കുറ്റമാണ്. അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ബൈലോ ലംഘിച്ചു, രാജ്യത്തിന്റെ നിയമത്തെ ഭയമില്ലാതെ അതിനെ ലംഘിച്ചു, മൂന്നാമത് വിശ്വാസവഞ്ചന കാണിച്ചു. വെച്ച് പൊറുപ്പിക്കുമോ ടി ജെ ശമുവേലെ ഈ പി കെ യേശുദാസിനെ? വ്യഭിചാരം ചെയ്ത പാസ്റ്റർമാരെ ഈ സഭയ്ക്കകത്ത് കൊണ്ടുവന്നതുപോലെ ഈ സഭയ്ക്കകത്ത് കൊണ്ടുവന്നതുപോലെ, ഇപ്പോൾ തീറ്റിപ്പോറ്റുന്നത് പോലെ ഈ പി.കെ. യേശുദാസിനെയും വെച്ചു പൊറുപ്പിക്കുമോ? പ്രിയ സഹോദരി സഹോദരന്മാരെ, അസംബ്ലി സമൂഹമേ, ഞാൻ നിങ്ങളോട് പറയുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രതികരിച്ചില്ല എങ്കിൽ ഈ സമൂഹം ഒരു കള്ളന്മാരുടെ ഗുഹയാക്കി തീർക്കുവാൻ അല്പസമയം മതി. കാരണം ഇത് അങ്ങനെ ആയിരിക്കുകയാണ്, കള്ളന്മാരുടെ ഗുഹ ആയിരിക്കുകയാണ് അസംബ്ലീസ് ഓഫ് ഗോഡ്. നിങ്ങൾ പ്രതികരിക്കൂ, നീതിക്ക് വേണ്ടി പോരാടൂ. എന്തിന് നിങ്ങൾ അറച്ചു നിൽക്കണം? മുന്നോട്ട് വരൂ, ഇത്തരക്കാരെ സഭയിൽ നിന്ന് പുറത്താക്കൂ. കൃത്യമായി സത്യസന്ധതയും നീതിയും ക്രിസ്തുവിനെ സേവിക്കുന്നവർ സമൂഹമായി ഈ സമൂഹം വളരട്ടെ. വിശ്വാസവഞ്ചന ഒരാളോടല്ല, അസംബ്ലീസ് ഓഫ് എന്ന് പറയുന്ന സമൂഹത്തോട് മുഴുവനായി വിശ്വാസവഞ്ചന കാണിച്ച കാര്യമാണ് പറയാൻ പോകുന്നത്. യേശുദാസ് ടി.ജെ. ശമുവേലിനെയും പറ്റിച്ചു, എജിയിലെ വിശ്വാസികളെയും പറ്റിച്ചു. നിങ്ങൾ ആരും അറിഞ്ഞില്ലേ? നിങ്ങൾ ആരും അറിഞ്ഞില്ലേ? വിശ്വാസികളുടെ മുമ്പിൽ ഇത് മറച്ചു വെച്ചിരിക്കുകയാണോ? ഞാൻ പറയുന്ന വിശ്വാസികളുടെ എല്ലാവരുടെ കയ്യിലും ദാ ഈ പേപ്പർ എത്തണം. ഓരോ വിശ്വാസിയും ഈ പേപ്പർ വായിക്കണം, ഈ ലെറ്റർ വായിക്കണം. എക്സിക്യൂട്ടീവ് കമ്മിറ്റി പുറത്തുവിട്ട ഈ ലെറ്റർ വായിക്കണം. വായിച്ചിട്ട് നിങ്ങൾ ഈ വ്യക്തിയെ വിലയിരുത്തണം. നോക്കൂ, എജി സമൂഹത്തെയും ടി.ജെ. ശമുവേൽ കമ്മിറ്റിയെയും വഞ്ചിച്ച പി.കെ. യേശുദാസ്. 3, മേഖലാ ഡയറക്ടറുടെ പേരിൽ വസ്തു എഴുതുന്ന കാര്യം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നിന്ന് മറച്ചു വെച്ചിരുന്നു. നാളിതുവരെ ഈ വിവരം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ അറിയിച്ചില്ല. മേഖലാ ഡയറക്ടറുടെ പേര് ഈ പ്രമാണത്തിൽ ചേർക്കുന്ന കാര്യം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അറിയിച്ചിരുന്നില്ല. നോക്കൂ, പൂച്ചക്കാര് മണികെട്ടും പൂച്ചക്കാര് മണിവെട്ടുമെന്നല്ലേ? പി.കെ. യേശുദാസ് ടി.ജെ. ശമുവേലിന് മണികെട്ടി. ടി.ജെ. ശമുവേല് വളർത്തി വലുതാക്കി. ടി.ജെ. ശമുവേല് വെള്ളവും വളവും ഒഴിച്ചു കൊടുത്തു. ഇപ്പോൾ എന്തായി ശാമുവേൽ സാറേ? പി.കെ. യേശുദാസ് കയറിട്ട് കുലുക്കിയോ? പറയുന്ന നോക്കൂ, എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ മുമ്പാകെ മേഖലാ ഡയറക്ടറുടെ പേര് ഈ പ്രമാണത്തിൽ ചേർക്കുന്ന കാര്യം നാളിതുവരെ പറഞ്ഞിട്ടില്ല. അടുത്തത് വരാം, അത് ശ്രദ്ധിച്ചേക്കണം. 4, പ്രമാണത്തിൽ പറയുന്നത് ഈ വാങ്ങിയ സ്ഥലം ദക്ഷിണ മേഖല ഘടകമായതിന്റെ ആത്മീയവും ഭൗതികവുമായ പ്രവർത്തനങ്ങൾക്കും കൺവെൻഷൻ സെന്റർ, വേദപഠനശാല, സ്കൂളുകൾ തുടങ്ങിയയ്ക്കു വേണ്ടി എന്ന ധാരണ വിശ്വാസികൾക്ക് നൽകിയാണ് ധനശേഖരണം നടത്തിയത്. വിശ്വാസികളെ, നിങ്ങളെ വഞ്ചിച്ചാണ് ഈ പണം കളക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൊടുത്ത പൈസ, കർത്താവിന്റെ മുഖത്ത് നോക്കി നിങ്ങൾ കൊടുത്ത പൈസ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പറയുന്നു നിങ്ങളെ വഞ്ചിച്ചാണ്, നിങ്ങളെ പറ്റിച്ചാണ്, നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ കാര്യം വാങ്ങിച്ചത്. നോക്കണം, എന്താണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയോട് പറഞ്ഞിരുന്നത് കേൾക്കണം.
എന്നാൽ ഈ വസ്തു വാങ്ങുന്നതിന്റെ ആലോചന നടക്കുന്ന സമയത്ത് എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് താങ്കൾ നൽകിയ ധാരണ ബെഥനി ബൈബിൾ കോളേജിന് വേണ്ടി എന്നാണ്. അപ്പോൾ കേൾക്കണം, വിശ്വാസികളുടെ മുമ്പിൽ പറഞ്ഞു മേഖലയ്ക്ക് വേണ്ടി, ബൈബിൾ കോളേജിന് വേണ്ടി, പല കാര്യങ്ങൾക്ക് വേണ്ടി വാങ്ങിക്കുന്നെന്ന് പറഞ്ഞ് പണം സമാഹരിച്ച PK Yesudas executive കമ്മിറ്റിയുടെ മുമ്പാകെ പറഞ്ഞു എന്തെന്നറിയാമോ? ബെഥനി ബൈബിൾ കോളേജിന് വേണ്ടി സ്ഥലം വാങ്ങിക്കുന്നു എന്നാണ്. നോക്കണം, എത്ര വലിയ വഞ്ചനയാണ് ഈ 19 വർഷം കുടിയിരുന്ന കാട്ടാക്കട കുടിയിരുന്ന ഈ PK Yesudas നടത്തിയിരിക്കുന്നത്. ഒരു യോഗ്യത ഉണ്ടോടോ PK Yesudas പാസ്റ്ററായിരിക്കാൻ? പാസ്റ്റർ എന്ന പദവിക്ക് താങ്കൾ യോഗ്യനാണോടോ? ഇറങ്ങിപ്പോടോ, രാജിവെച്ച് ഇറങ്ങിപ്പോടോ, മാന്യമായി ഇറങ്ങിപ്പോ. കേൾക്കാം, എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് താങ്കൾ നൽകിയ ധാരണ ബെഥനി ബൈബിൾ കോളേജിന് വേണ്ടി എന്നാണ്. അതിനാലാണ് കമ്മിറ്റി ഇത് അനുവാദം നൽകിയത്. എന്നാൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയോട് പറഞ്ഞതിന് വിരുദ്ധമായി ബെഥനി ബൈബിൾ കോളേജിന്റെ പേര് പോലും ഉൾപ്പെടുത്താതെ ഒരു മേഖലയുടെ മാത്രം പദ്ധതിക്കായി താങ്കൾ വസ്തു വാങ്ങിയിരിക്കുന്നു എന്നാണ് പ്രമാണത്തിൽ കാണുന്നത്. കണ്ടല്ലോ, കോടികൾ പിരിച്ച് തിരിമറി നടത്തി TJ ശമുവേലിനെ പറ്റിച്ച് വിശ്വാസികളെയും പറ്റിച്ച് വസ്തു തന്റെ പേരും കൂടെ ചേർത്ത് എഴുതിയിരിക്കുന്ന വിശ്വാസ വഞ്ചകനാണ് PK Yesudas. Bethany Bible college വളരെ വർഷങ്ങളായി സമാഹരിച്ചു ബാങ്കിലിട്ടിരുന്ന 10 ലക്ഷം രൂപ കോളേജിന്റെ പ്രസിഡന്റ് നിലയിൽ താങ്കൾ എടുത്ത് ഈ വസ്തു വാങ്ങുവാൻ ഉപയോഗിച്ചു എന്ന പ്രമാണത്തിൽ നിന്നും വ്യക്തമാണ്. ഈ പണം ബെഥനി ബൈബിൾ കോളേജിന് വേണ്ടി വസ്തു വാങ്ങുവാൻ ബെഥനിയുടെ മുൻ പ്രിൻസിപ്പാൾമാർ ശേഖരിച്ച് ബാങ്കിലിട്ടിരുന്ന പണമാണ്. എന്നാൽ ബെഥനി ബൈബിൾ കോളേജിന്റെ പേര് അതിൽ ഉപയോഗിക്കുന്നതിന് പകരം ദക്ഷിണ മേഖലയ്ക്ക് വേദപഠനശാല മുതലായവയ്ക്ക് എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബെഥനി ബൈബിൾ കോളേജ് ദക്ഷിണ മേഖലയ്ക്ക് കീഴിലുള്ള ഒരു വേദ പഠനശാലയല്ല എന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ യാതൊരു ആലോചനയുമില്ലാതെയാണ് ഈ വസ്തു ഡിസ്ട്രിക്റ്റിന്റെ പേരിൽ ഉപയോഗിച്ച് മേഖലയ്ക്ക് വേണ്ടി വാങ്ങിയത്. എങ്ങനെ ഇരിക്കണ് ഇപ്പൊ, എങ്ങനെ ഇരിക്കണേ? ഇതാണ് സംഭവം. ഈ PK യേശുദാസിനെ അന്ധമായിട്ട് വിശ്വാസികളെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഇറക്കി വിടൂ, പറഞ്ഞു വിടൂ, ഇവൻ പാഠം പഠിക്കട്ടെ. ഇങ്ങനെയുള്ളവന്മാർ ഈ സമൂഹത്തിൽ കടക്കാൻ പാടില്ല. ഇത് ചരിത്രത്തിൽ എന്നേക്കുമുള്ളൊരു താക്കീതായിരിക്കണം. എന്ത്? PK യേശുദാസിന് കൊടുക്കുന്ന ശിക്ഷ നടപടി. ഈ ശിക്ഷ നടപടി വന്നില്ല എങ്കിൽ TJ ശാമുവേലിന്റെ ജീവിതത്തിൽ എന്തൊക്കെയോ മറയ്ക്കാനുണ്ടെന്ന് വളരെ വ്യക്തമാണ്. ദൈവത്തിന്റെ പേരിൽ ക്ഷമിച്ചുകൊള്ളാൻ ക്ഷമിച്ചു കൊടുക്കാൻ കഴിയുന്ന കാര്യമല്ല ഇതൊന്നും. ഇത് കുറ്റകൃത്യമാണ്. രാജ്യത്തിന്റെ നിയമത്തിനെതിരെയാണ് ഈ വ്യക്തി കുറ്റകൃത്യം ചെയ്തിരിക്കുന്നത്. ടി ജെ ഷോമേൽ വ്യഭിചാരം ചെയ്ത പാസ്റ്റർമാരെ തീറ്റിപ്പെടുന്ന പോലെ ഈ ക്രിമിനൽ കുറ്റം ചെയ്ത, അസംബ്ലീസിന്റെ ബൈലോ ലംഘിച്ച, വിശ്വാസവഞ്ചന കാണിച്ച ഈ പി കെ യേശുദാസിനെ എന്ത് ചെയ്യുമെന്ന് കാത്തിരിക്കുക. ഓർക്കുക, കള്ളന്മാരെ ഗുഹയാക്കി തീർക്കണമോ? ഇത് ക്രിസ്തുവിന് വേണ്ടി മണവാട്ടിയായ സഭയാക്കി തീർക്കണമോ? ഇതിനെതിരെ പ്രതികരിക്കണമോ? അതോ ഈ തിന്മയെല്ലാം അംഗീകരിക്കണമോ? നിങ്ങൾക്ക് തീരുമാനിക്കാം, വിശ്വാസികൾക്ക് തീരുമാനിക്കാം. പക്ഷേ ഞാനൊരു കാര്യം ചെയ്യും, എന്നാൽ കഴിയുന്ന എന്റെ നീതിബോധത്തിൽ നിന്ന് ഞാൻ പോരാടിക്കൊണ്ടിരിക്കും. ഓർക്കുക, AG സമൂഹത്തെയും അസംബ്ലീസ് ഓഫ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും കൃത്യമായി വഞ്ചിക്കുകയും രാജ്യത്തിന്റെ നിയമം ലംഘിക്കുകയും അസംബ്ലീസ് ബൈലോ യാതൊരുവിധ രീതിയിലും കൂസലില്ലാതെ ലംഘിക്കുകയും ചെയ്ത ഈ പി കെ യേശുദാസ് ശിക്ഷയ്ക്ക് പാത്രീഭൂതനാണ്. ഈ വ്യക്തിയെ പുറത്താക്കുക, ഇവിടെ ശുദ്ധീകരിക്കുക. നിങ്ങൾക്ക് ചർച്ചയ്ക്കായി വിടുന്നു. നിങ്ങൾ വായിക്കൂ, മനസ്സിലാക്കൂ. പി കെ യേശുദാസ് ശിക്ഷ നടപടിക്ക് അർഹനായ ഒരു വ്യക്തിയാണ്. ഈ ശിക്ഷാ നടപടി ഈ ടി ജെ ഷോമൽ ഉൾപ്പെട്ട കമ്മിറ്റി എടുത്തില്ല എങ്കിൽ അതിന്റെ അർത്ഥം ടി ജെ ഷോമൽ എന്തൊക്കെയോ മറക്കാനുണ്ടെന്നാണ്. അപ്പോൾ നമുക്ക് കാണാം. പി കെ യേശുദാസ്, താങ്കൾ രാജിവെച്ച് പുറത്തു പോകൂ. God bless you.